സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിലും ജീവനക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഘട്ടങ്ങളിലും ആര് ഭരിക്കുന്നു എന്ന് നോക്കിയല്ല ജോയിന്റ് കൗൺസിൽ പ്രക്ഷോഭണങ്ങൾ നടത്തുന്നതെന്ന് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ ഷാനവാസ് ഖാൻ പറഞ്ഞു. ചില സംഘടനകൾ ഈ നിലപാടിനെ ആക്ഷേപിച്ച് പ്രസ്താവനകൾ നടത്തുന്നത് കാര്യമാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജോയിന്റ് കൗൺസിൽ മീനച്ചിൽ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
യുടെ അത്തരം കരാളഹസ്തങ്ങളിൽ നിന്നും അത് മോചിപ്പിച്ച് മുന്നോട്ട് പോയേ മതിയാകൂ എന്നുള്ള കാര്യം തർക്കമില്ല. അതിനുള്ള ഇടപെടൽ ഉൾപ്പെടെ വലിയ ഇടപെടലുകളാണ് ജോയിന്റ് കൗൺസിൽ ഈ കാലഘട്ടത്തിൽ ആകെയും നടത്തിയിട്ടുള്ളത്. അതിന് ഈ സംസ്ഥാനത്തെ ജോയിന്റ് കൗൺസിൽ നമ്മളൊരു വലിയ സംഘമാണ് എന്ന് അഭിപ്രായമൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ അംഗബലത്തിൽ രണ്ടാമതോ മൂന്നാമതോ ഒക്കെ ആയിരിക്കാം.
മേഖലാ പ്രസിഡന്റ് അനൂപ് പുരുഷോത്തമൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കൗൺസിൽ അംഗം എൻ അനിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ, ജില്ലാ സെക്രട്ടറി ജയപ്രകാശ് പി എൻ, ജില്ലാ president A D Ajesh, A C Rajesh, R Pradeep Kumar, Jayalakshmi R, Sindhu K N, Sumesh S Panicker എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി അനൂപ് പുരുഷോത്തമൻ പ്രസിഡന്റ്, സുഭാഷ് എം കെ, ഗിരീഷ് സി എസ് vice പ്രസിഡന്റുമാർ, വിൻസോ T N secretary, Mahesh A C, Sumesh S joint secretary, Milan Krishna ഖജാൻജി, കലാവിശ്വനാഥൻ വനിതാ കമ്മിറ്റി മേഖലാ പ്രസിഡന്റ്, സിന്ധു കെ എസ് സെക്രട്ടറി എന്നിവരെ തെരഞ്ഞെടുത്തു.